നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. തിരുവില്വാമല റോയൽ റെസിഡൻസി റെസ്റ്റോറന്റിന് സമീപമായിരുന്നു അപകടം നടന്നത്. രാവിലെ 5:45-ഓട് കൂടിയായിരുന്നു കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. തിരുവില്വാമല സ്വദേശിയായ രഘു പണിക്കർ ഓടിച്ചിരുന്ന വാഗണർ കാറും പാലപ്പുറം സ്വദേശി ഓടിച്ചിരുന്ന സ്കോഡ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടം നടന്നത്. വാഗണർ കാറിന്റെ പിൻവശം പാടെ തകർന്നു. രാവിലെ നടക്കാനിറങ്ങിയ വഴിയാത്രക്കാരെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലാണ് സ്കോഡ കാർ വാഗണറിൽ ഇടിച്ചത്. ആർക്കും തന്നെ പരിക്കുകളില്ല. ഇടിയുടെ വൻ ശബ്ദം കേട്ട് സമീപ നിവാസികൾ ഓടിയെത്തിയിരുന്നു. വൻ ദുരന്തമാണ് ഒഴിവായത്. CCV news, Thiruvilwamala.